കേരള കോൺഗ്രസ് കീരമ്പാറ മണ്ഡലം കമ്മിറ്റി മെറിറ്റ് അവാർഡ് വിതരണം സംഘടിപ്പിച്ചു.
കേരള കോൺഗ്രസ് കീരമ്പാറ മണ്ഡലം committee S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് മെറിറ്റ് അവാർഡ് സമ്മാനിച്ചത്. അവാർഡ് വിതരണം മുൻമന്ത്രി ടി യു കുരുവിള ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ജോജി സ്കറിയ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷിബു തെക്കുംപുറം, മാമച്ചൻ ജോസഫ്, A T Paulose, Jomy Thekkekara, Roy Scaria, C K Sathyan, George Ambat, Biju Vettikuzha, Basil baby, Eldhose Varghese, Jesimol Jose, Mammen Scaria, V J Mathai Kunju, K P Antony, Valsa Biju, Jino Sebastian തുടങ്ങിയവർ പ്രസംഗിച്ചു.
വിദ്യാഭ്യാസം എല്ലാ തരത്തിലും ഒരു ട്രെൻഡായി മാറിയിരിക്കുക. ഇവർക്കെല്ലാം താല്പര്യമുണ്ടായിരിക്കും, പക്ഷെ കൈപൊക്കിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. വലിയ ട്രെൻഡായി ഇന്ന് നമ്മുടെ നാട്ടിൽ മാറിയിരിക്കുകയും തീർച്ചയായും ഉന്നത വിദ്യാഭ്യാസത്തിന് മറ്റ് രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലുമൊക്കെ പഠിക്കാൻ കഴിയുക എന്നുള്ളത് വലിയൊരു അറിവായിരിക്കും, പുതിയൊരു അനുഭവ സമ്പത്തായിരിക്കും. അതെല്ലാം ആ, പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയണം. നമ്മുടെ രാജ്യത്ത് നമ്മ മഹാത്മാഗാന്ധി വിദേശത്ത് പോയി പഠിച്ച ഒരു വ്യക്തി, നെഹ്റു ഇംഗ്ലണ്ടിൽ പോയി ഉപരിപഠനം നടത്തിയ വ്യക്തി, അങ്ങനെ പഴയ കാലം മുതൽ വിദേശത്ത് വിദ്യാഭ്യാസം നടത്തുന്ന ഒരു വലിയ നിര തന്നെ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ തീർച്ചയായും വിദേശ വിദ്യാഭ്യാസം നിങ്ങളുടെ കഴിവുകൾ തീർച്ചയായും ശക്തമാക്കാൻ ഉപകരിക്കും.
News desk, K C V news.